സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിലുള്ള വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് ജനുവരി ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്നിന് ചാരുമൂട്ടിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാപാരികളും ചെറുകിട വ്യവസായികളും നേരിടുന്ന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന ജാഥ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിമൂന്നിന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ എസ് ബിജുവിന്റെ നേതൃത്വത്തിൽ കാസർഗോട്ട് നിന്നും വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ ആരംഭിച്ചിട്ടുള്ളത്. വ്യാപാരികളും ചെറുകിട വ്യവസായികളും നേരിടുന്ന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ജാഥയ്ക്ക് സംഘടനയുടെ ചാരുമൂട്, മാവേലിക്കര ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജനുവരി ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ചാരുമൂട് ടൗണിൽ സ്വീകരണം നൽകുന്നത്.
സംസ്ഥാന ത- കമ്മിറ്റി ഉയർത്തി കാണിക്കുന്ന ഒരു പതിനാല് മുദ്രാവാക്യങ്ങൾ. ആ പതിനാല് മുദ്രാവാക്യങ്ങൾ ഇന്ന് കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും വ്യവസായികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രശ്നങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജി എസ് ടിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ജി എസ് ടിയിലിപ്പം ഏറ്റവും അവസാനം ജി എസ് ടി കൗൺസിൽ ഏർപ്പെടുത്തി ഏർ- ഏർപ്പെടുത്തിയിട്ടുള്ളത് വാടകയ്ക്ക് മുകൾ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക്. ഈ സാഹചര്യം ചെറുകിട ഇടത്തരം വ്യാപാരികളെ വലിയ നിലയിൽ ബാധിച്ചിട്ടുണ്ട്. വലിയൊരു സാമ്പത്തിക ബാധ്യത അവരിലേക്ക് എത്തിക്കുന്ന നിലയിലേക്ക് ആയിട്ടുണ്ട്.
സംഘാടക സമിതി chairman S Sarath, convener N Chandran, vice chairman A Noushad, joint കൺവീനർമാരായ ശ്രീജിത്ത് S Pillai, S Vishnu, S Rajeev, B Fahad, K Rajan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.